നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഉച്ചയോടടുക്കുമ്പോൾ ഏകദേശ ധാരണയൊക്കെ എവിടേക്ക് ആരൊക്കെ ജയിക്കും എന്ന കാര്യത്തിൽ ഏകദേശ ധാരണ എത്തിയിരിക്കുകയാണ്. പലരും ലീഡ് നില വൻ ഭൂരിപക്ഷമൊക്കെ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സസ്പെൻസ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ജനശ്രദ്ധ നേടുന്നത് ഉറപ്പായും തൃശ്ശൂർ മണ്ഡലം തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള ഒരു 78,000-ത്തിനോട് അടുപ്പിച്ചുള്ള ഒരു ലീഡിംഗ് വോട്ട് നിലയാണ് സുരേഷ് ഗോപി നേടി കേരളത്തിൽ താമര വിരിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും ആകാംക്ഷ നിറഞ്ഞ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു മണ്ഡലം കൂടിയായിരുന്നു തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അവിടെ ഇത്തവണ സുരേഷ് ഗോപി എടുക്കുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം വന്നിരിക്കുകയാണ്. ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്ന് പറയുന്നത് പോലെ ആദ്യത്തെ തവണ തൃശ്ശൂർ എടുക്കാൻ പറ്റിയില്ല എങ്കിലും ഇപ്പോൾ ഇതാ സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തിരിക്കുകയാണ്. വോട്ടെണ്ണൽ പകുതിയോളം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇതുവരെയുള്ള കണക്ക് വെച്ചിട്ട് ഒരു ഏകദേശം 68,000 വോട്ട് നില അദ്ദേഹം വൻ ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ്. മധുര പ്രതികാരം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു വിജയമായി ഇത് മാറിയിരിക്കുകയാണ്. അവസാന കണക്ക് വരുമ്പോൾ വൻ ഭൂരിപക്ഷം തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നേടിയിരിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റും മാധ്യമങ്ങൾ എത്തിയിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തെ വീട്ടിലുണ്ട്. അദ്ദേഹം ഈ ഒരു റിസൾട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു, മധുര വിതരണം ചെയ്തു. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മറിച്ച് എല്ലാവർക്കും മധുരം വിതരണം ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യ അതുപോലെ തന്നെ മക്കൾ അടക്കമുള്ളവർ വീടിന് വെളിയിലെത്തി മധുര വിതരണം ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കാണാം.
ചേച്ചി അവിടെ നിൽക്കുകയാണ്. മോനെ പുറത്തിറങ്ങോ? ക്യാമറ കൊണ്ടുവിടാം ഫ്രണ്ട്. ഒന്ന് തള്ളല്ലേ, തള്ളല്ലേ, പ്ലീസ് തള്ളല്ലേ. മോനെ സൈഡ് സൈഡ് സൈഡ്.
ചേച്ചി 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 കുറച്ച് മധുരം കൊടുക്കാമോ സാറിന്? അല്ലല്ല, നമ്മൾ
ചേച്ചി ഫ്രണ്ടിലോട്ട്, ചേച്ചി ഫ്രണ്ടിലോട്ട് വാ, ചേച്ചി ഫ്രണ്ടിലോട്ട് വാ.
അയ്യോ സാർ സാർ സാർ, ഇങ്ങേറില്ലേ ഇങ്ങേറില്ലേ? സാർ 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 പറയട്ടെ പറയട്ടെ സാർ പറയട്ടെ. പക്ഷെ കേട്ടണ്ട ഫ്രണ്ടിൽ എന്തിനാണ് അത്?
സുരേഷേട്ടാ ഇങ്ങോട്ട്, സുരേഷേട്ടാ ഇങ്ങോട്ട്, സുരേഷേട്ടാ മുഖം ഫേസ് ഫേസ് ഫേസ്.
സുരേഷേട്ടാ കണ്ടൂടാ, സുരേഷേട്ടാ കണ്ടൂടാ. മോള് മോള്
സുരേഷേട്ടാ സുരേഷേട്ടാ ഫ്രണ്ടിലോട്ട്, സുരേഷേട്ടാ സുരേഷേട്ടാ മുന്നോട്ട് മുന്നോട്ട്.
അത് സുരേഷേട്ടൻ കൊടുക്കാമോ? അല്ല, സുരേഷേട്ടൻ കൊടുത്താൽ മതി. ഇല്ല അല്ല, ഒറ്റ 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 ഒന്ന്.
ഇനി ഇത് എടുത്തിട്ടേ ഞാൻ വരും. ഇനി ഇത് എടുത്ത് കഴിച്ചിട്ടേ ഞാൻ വരും. എല്ലാരും കഴിക്കണം, കഴിച്ചിട്ടേ ഞാൻ വരും. ഞാൻ വരും, വരാം. എനിക്കൊരു 10 മിനിറ്റ് കൂടെ വേണം. അതൊരു മര്യാദയാണ്. നമ്മൾ മാൻഡേറ്റിനെ മാനിക്കണം. 10 മിനിറ്റ് ഇത് കഴിക്കും, ഇത് കഴിക്കും.
മോളെ മോളെ അനൂപേ എന്നാ
രണ്ട് കയ്യിലെ സാധനമാണ് എനിക്ക് വാങ്ങിക്കാൻ പറ്റും.
ഇതാ ആ കൊടുത്തോ എന്നാ.
ഇടത് കുത്തകയായിരുന്നു തൃശൂർ ലോക്സഭാ മണ്ഡലം. ഇടയ്ക്ക് കോൺഗ്രസ് അത് തട്ടിയെടുത്തു. വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടി VS സുനിൽകുമാറിനെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ LDF ഇറക്കിയിട്ടും കാര്യമുണ്ടായില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം UDF ആണ് പിടിച്ചെടുത്തതെങ്കിൽ ഇപ്പോൾ അത് BJP പിടിച്ചെടുത്തിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ മുന്നേറ്റത്തിന് മുന്നിൽ VS Sunilkumar അടിയറവ് പറഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ടായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി K മുരളീധരനെ കോൺഗ്രസ് അവിടെ ഇറക്കിയത്. മൂന്നാം സ്ഥാനത്ത് തന്നെ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. ആ മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നേറാൻ അദ്ദേഹത്തിന് ഇത്തവണയും കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2010 മുതൽ മണ്ഡല ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായ 93,633 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി വിജയമുറപ്പിച്ച TN പ്രതാപന്റെ അടുത്തെത്താൻ പോലും K മുരളീധരന് സാധിച്ചിട്ടില്ല. മോദിയുടെ രണ്ടക്ക സീറ്റ് പ്രഖ്യാപനം, അതിന് പിന്നാലെ എന്ത് വില കൊടുത്തും തൃശൂർ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ഒരു വലിയൊരു ഒരുക്കത്തിൽ തന്നെയായിരുന്നു BJP. Karuvannur വിഷയത്തിൽ സുരേഷ് ഗോപി തന്നെ നേരിട്ടിറങ്ങി മാർച്ച് നടത്തിയത് ഇത് തിരഞ്ഞെടുപ്പിൽ കൃത്യമായി ഉപയോഗിക്കാം എന്ന നിഗമനത്തോട് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഭരണവിരുദ്ധ വികാരവും ഗുണമായി എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. എന്തായാലും തൃശൂർ ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നു. കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് BJP. ഇനി തിരുവനന്തപുരത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. കാരണം ശശി തരൂരും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരും വലിയ രീതിയിലുള്ള പോരാട്ടമാണ് തിരുവനന്തപുരത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂർ സുരേഷ് ഗോപി പിടിച്ചു കഴിഞ്ഞു, അത് ഉറപ്പിച്ചു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.